നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഈ വേളയിൽ എന്താണ് മണ്ഡലത്തിനുള്ളിലെ രാഷ്ട്രീയ സ്ഥിതി? നമുക്കറിയാം, പി വി അൻവർ എന്ന ജനപ്രതിനിധി, അതായത് മണ്ഡലത്തിലെ എം എൽ എ, തന്നെ വിജയിപ്പിച്ച് എം എൽ എ ആക്കിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി തെറ്റുകയും തുടർന്ന് രാജിവയ്ക്കുകയും ചെയ്ത ഒഴിവിലേക്കാണ് ഇപ്പോൾ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്തുപോയി യു ഡി എഫിന് പി വി അൻവർ പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും അവർ തന്ത്രപരമായി ആ പിന്തുണ സ്വീകരിച്ച് എന്നാൽ അൻവറെ മുന്നണിക്കകത്ത് ഉൾപ്പെടുത്താതെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇതോടുകൂടിയാണ് പി വി അൻവർ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പി വി അൻവർ ചൂണ്ടിക്കാട്ടിയ വി എസ് ജോയി നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പകരം ഒരു കാരണവശാലും സ്ഥാനാർത്ഥിയാകരുത് എന്ന് അൻവർ ആവശ്യപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. ഇതോടുകൂടിയാണ് പി വി അൻവർ യു ഡി എഫുമായി തെറ്റുകയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറാവുകയും ചെയ്തത്. നിലവിൽ മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറും മത്സരിക്കുന്ന നിയമസഭാ മണ്ഡലമായി നിലമ്പൂർ മാറിയിരിക്കുകയാണ്. മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന നിലമ്പൂർ നിയമസഭാ മണ്ഡലം രാഷ്ട്രീയപരമായി സ്ഥിരത പുലർത്താത്ത ഒരു മണ്ഡലമാണെന്ന് വേണമെങ്കിൽ പറയാം. മണ്ഡലത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏഴ് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയുമാണ്. വഴിക്കടവ്, മൂത്തേടം, ചുങ്കത്തറ, എടക്കര, പോത്തുകല്ല്, കരുളായി, അമരമ്പലം എന്നീ പഞ്ചായത്തുകളും അതുപോലെ തന്നെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും ചേർന്നതാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. ഇതിൽ നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും എടുത്തു നോക്കിയാൽ ആർക്കായിരിക്കും ഭൂരിപക്ഷം എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറിയ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് ഈ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഇപ്പോഴും ഭരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അന്ന് നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്കാണ് ഇപ്പോൾ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതിനാൽ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ഭരണം ആരാണെന്നുള്ളത് സംബന്ധിച്ച് ഇവിടെ പ്രസക്തമല്ലാതാവുകയാണ്. നിലവിൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിനുള്ളിലെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും നിലനിൽക്കുന്ന രാഷ്ട്രീയ സ്ഥിതി എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിനുള്ളിലെ വഴിക്കടവ്, പോത്തുകല്ല് എന്നീ പഞ്ചായത്തുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ പഞ്ചായത്തുകൾ അയൽ സംസ്ഥാനമായ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളാണ്. വഴിക്കടവ് പഞ്ചായത്ത് എടുത്താൽ പഞ്ചായത്തിൽ ഭരണത്തിലിരിക്കുന്നത് യു ഡി എഫ് ആണ്. വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനുമാണ് ഇപ്പോഴുള്ളത്. നിലമ്പൂർ നിയമസഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ യു ഡി എഫിന് എപ്പോഴും മേൽക്കൈയുള്ള പഞ്ചായത്താണ് വഴിക്കടവ്. ഇവിടെ മനസ്സിലാക്കാനുള്ള മറ്റൊരു പ്രധാന കാര്യമുണ്ട്. മുസ്ലിം ലീഗിന് നിലമ്പൂർ മണ്ഡലത്തിൽ ശക്തിയുള്ള രണ്ട് പഞ്ചായത്തുകളിൽ ഒന്നാണ് വഴിക്കടവ്. മറ്റൊന്ന് മൂത്തേടം പഞ്ചായത്താണ്. വഴിക്കടവ് പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പി വി അൻവർ പതിമൂന്നായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് വോട്ടുകളാണ് നേടിയത്.
കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച വി വി പ്രകാശ് പതിമൂന്നായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് വോട്ടുകൾ നേടി. അതായത് നേരിയ ഒരു ഭൂരിപക്ഷത്തിലായിരുന്നു പി വി അൻവർ വഴിക്കടവ് പഞ്ചായത്തിൽ മുന്നിട്ട് നിന്നത്. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് വഴിക്കടവ് പഞ്ചായത്തിൽ ഒരു വോട്ടിൻ്റെ എങ്കിലും ലീഡ് പിടിച്ചാൽ വിജയം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന വിശ്വാസമാണുള്ളത്. കാരണം അത്രത്തോളം യു ഡി എഫിന് അനുകൂലമായ ഒരു പഞ്ചായത്താണ് ഈ വഴിക്കടവ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വെറും മുപ്പത്തഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് പി വി അൻവർ, അതായത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവർ വഴിക്കടവ് പഞ്ചായത്തിൽ നേടിയതെങ്കിലും മണ്ഡലത്തിലെ മുഴുവൻ ട്രെൻഡ് അതിൽ നിന്നും വ്യക്തമാണ്. അതായത് പൊതുവെ മണ്ഡലം എൽ ഡി എഫിന് അനുകൂലമായി മാറുമെന്നുള്ള കാര്യം സ്വാഭാവികമായും വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ആശങ്കയിൽ നിർത്തുന്ന മറ്റൊരു സംഗതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വഴിക്കടവ് പഞ്ചായത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് ആയിരത്തി മുന്നൂറ്റി അറുപത്തേഴ് വോട്ടുകളാണ്. നിലവിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ശക്തനല്ലാതിരിക്കെ ഈ വോട്ടുകൾ ആർക്കും മറിയും എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും വഴിക്കടവ് പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം നിർണ്ണയിക്കപ്പെടുക. ഈ പഞ്ചായത്ത് യു ഡി എഫിൻ്റെ വലിയ കോട്ടയായിരുന്നു എന്നുള്ള കാര്യം സൂചിപ്പിച്ചല്ലോ. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വഴിക്കടവ് പഞ്ചായത്ത് പിടിച്ചെടുക്കുകയായിരുന്നു. അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായ സുഗു ഇന്ന് പി വി അൻവറിനൊപ്പമാണ് എന്നുള്ളതും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് മുസ്ലിം ലീഗിന് മേധാവിത്വമുള്ള പഞ്ചായത്തായതുകൊണ്ട് തന്നെ ഇവിടെ ആര്യാടൻ ഷൗക്കത്തിന് വോട്ടുകൾ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആര്യാടൻ കുടുംബവും ലീഗും തമ്മിലുള്ള ശീതയുദ്ധം ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വഴിക്കടവ് പഞ്ചായത്തിൽ എം സ്വരാജ് ഭൂരിപക്ഷം നേടുമെന്നും പ്രതീക്ഷിക്കുന്നു. അതേസമയം കഴിഞ്ഞ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയ ആയിരത്തി മുന്നൂറ്റി അറുപത്തേഴ് വോട്ടുകൾ ഏത് രീതിയിൽ ആർക്കൊക്കെ ലഭിക്കും എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂത്തേടം പഞ്ചായത്തിലേക്ക് വന്നാൽ ഈ പഞ്ചായത്ത് തികച്ചും യു ഡി എഫ് അനുകൂല പഞ്ചായത്താണ്. രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ മത്സരിച്ചപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ലീഡ് ചെയ്ത ഒരേ ഒരു പഞ്ചായത്ത് മൂത്തേടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി വി പ്രകാശ് ലീഡ് ചെയ്ത പഞ്ചായത്താണ് മൂത്തേടം. നിലമ്പൂർ മണ്ഡലത്തിനുള്ളിൽ കോൺഗ്രസും ലീഗും തമ്മിലുള്ള പ്രാദേശിക വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഈ പറയുന്ന മൂത്തേടം. എന്നാൽ ഇത്തവണത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മൂത്തേടം പഞ്ചായത്തിൽ യു ഡി എഫ് ലീഡ് ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. പൊതുവെ യു ഡി എഫ് അനുകൂല പഞ്ചായത്തായ മൂത്തേടത്ത് ലീഗിനുള്ളിലും കോൺഗ്രസിനുള്ളിലും വിഷയങ്ങളുണ്ടെങ്കിലും ആ വിഷയങ്ങളെക്കാൾ ഉപരി സി പി എം എന്ന പൊതുശത്രുവിനെ മറികടക്കാനുള്ള നീക്കങ്ങൾ പഞ്ചായത്തിൽ സൃഷ്ടിക്കപ്പെടും എന്നാണ് ഇപ്പോൾ കരുതുന്നത്. അടുത്തതായി എടക്കര പഞ്ചായത്തിലേക്ക് വന്നാൽ കാലങ്ങളായി ആര്യാടൻ മുഹമ്മദിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് എടക്കര. രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദേശം ആയിരത്തിലധികം വോട്ടുകൾ ആര്യാടൻ മുഹമ്മദിന് ഭൂരിപക്ഷം നൽകാൻ എടക്കര പഞ്ചായത്തിന് കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ Aryadan Shoukath U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമയത്ത് ആയിരത്തിലധികം വോട്ടുകൾക്ക് അദ്ദേഹം പഞ്ചായത്തിൽ പിന്നിലായി.
മണ്ഡലത്തിലുടനീളം ആര്യാടൻ ഷൗക്കത്തിനെതിരെ നിലനിൽക്കുന്ന വികാരം തന്നെയായിരുന്നു എടക്കരയിൽ വന്ന് സംഭവിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പെത്തിയപ്പോൾ എടക്കര പഞ്ചായത്തിലെ താമസക്കാരൻ കൂടിയായ വി വി പ്രകാശ് ഈ പഞ്ചായത്തിൽ തുച്ഛമായ വോട്ടുകൾക്ക് പിന്നിൽ പോയി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. സ്വന്തം പഞ്ചായത്തിൽ വി വി പ്രകാശ് പിന്നിൽ പോയത് ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചത് കൊണ്ടാണെന്ന് എടക്കരയിലെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഇന്നും വിശ്വസിക്കുന്നുണ്ട്. ഇത്തവണ ഷൗക്കത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഈ ഒരു വിഷയം ഉയർന്നു വരുന്നത് സ്വാഭാവികമാണ്. വി വി പ്രകാശുമായി ബന്ധപ്പെട്ട യു ഡി എഫ് പ്രവർത്തകർ യു ഡി എഫിനൊപ്പമാണ് തങ്ങളെന്ന് പറയുമെങ്കിലും അവരുടെ അതൃപ്തി ചിലപ്പോൾ വോട്ടിൽ പ്രതിഫലിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എടക്കരയിൽ രണ്ടായിരത്തി പതിനാറിൽ എന്താണോ സംഭവിച്ചത് അതുതന്നെയായിരിക്കും ഈ വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. എന്നാൽ ഈ വോട്ടുകൾ പി വി അൻവറിനാണോ എം സ്വരാജിനാണോ ലഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സംശയമുയർത്തുന്നത്. ഇവർക്ക് രണ്ടു പേർക്ക് ലഭിച്ചാലും അത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ വോട്ടുകളിലാണ് കുറവ് വരുന്നത് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. നിലമ്പൂർ മണ്ഡലത്തിന് രാഷ്ട്രീയപരമായി ഒരു തരത്തിലും പിടിതരാത്ത ഒരു പഞ്ചായത്താണ് കരളായി പഞ്ചായത്ത്. ആര്യാടൻ മുഹമ്മദിനോട് ഈ പഞ്ചായത്ത് പലതവണ വിധേയത്വം കാണിച്ചിട്ടുണ്ടെങ്കിലും ആ വിധേയത്വം മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുമെന്ന് ഉറപ്പില്ല. മാത്രമല്ല, രണ്ട് മുന്നണികൾക്കുള്ളിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഈ പറയുന്ന കരളായി. എൽ ഡി എഫിൽ നോക്കിയാൽ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള പ്രാദേശിക വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതേസമയം സി പി എമ്മിനുള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിലനിൽക്കുന്ന വിവിധ വിഷയങ്ങളുമുണ്ട്. യു ഡി എഫിനുള്ളിലേക്ക് വന്നാൽ കോൺഗ്രസിനുള്ളിൽ നിരവധി വിഷയങ്ങൾ ഈ കരളായി പഞ്ചായത്തിൽ ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ പ്രശ്നങ്ങളില്ലാത്ത പാർട്ടിയായി കരളായിലുള്ളത് മുസ്ലിം ലീഗ് മാത്രമാണ്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നിരവധി ഈ പഞ്ചായത്തിൽ നിലനിൽക്കുന്നതിനാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വോട്ടുകൾ എങ്ങനെ പോൾ ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരെ കുഴപ്പിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഷൗക്കത്തിനെതിരെ പഞ്ചായത്തിൽ നിലനിൽക്കുന്ന വികാരം വോട്ടായി പ്രതിഫലിച്ചാൽ നേരിയ ഭൂരിപക്ഷമെങ്കിലും എൽ ഡി എഫിന് പഞ്ചായത്തിൽ ലഭിക്കുമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനോട് ഏറ്റവും കൂടുതൽ വിരോധം നിലനിൽക്കുന്ന ഒരിടമാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്ത് മൂവായിരത്തിലധികം വോട്ടുകൾക്ക് പിന്നിൽ പോയ ഇടം കൂടിയാണ് ഈ പറയുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ആര്യാടൻ മുഹമ്മദ് തുടർന്നു വന്ന ഒരു നിലപാടല്ല ഷൗക്കത്ത് കൈക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഷൗക്കത്തിനോട് അവിടുത്തെ ജനങ്ങൾക്ക് വിരോധമുണ്ടാവാനുള്ള കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആര്യാടൻ മുഹമ്മദ് തനിക്കൊപ്പം കൊണ്ടു നടന്ന കോൺഗ്രസ് നേതാക്കളെ അദ്ദേഹത്തിന് ശേഷം ഷൗക്കത്ത് പരിഗണിച്ചില്ല എന്ന പരാതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ഷൗക്കത്ത് നിരവധി വിഷയങ്ങളിൽ ഏർപ്പെട്ടതും അതുപോലെ തന്നെ നിലമ്പൂർ പാട്ടുത്സവം എന്ന നിലമ്പൂരിൻ്റെ ദേശീയോത്സവ സമയത്ത് കച്ചവടക്കാർക്കിടയിൽ നിന്ന് നിർബന്ധിത പിരിവ് നഗരസഭ നടത്തിയെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
അന്ന് നഗരസഭാ ചെയർമാനായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഷൗക്കത്തിനെതിരെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിയോജിപ്പ് അദ്ദേഹത്തിനെതിരെ പ്രതിഫലിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ ജനവികാരത്തെ വോട്ടാക്കി മാറ്റാനാണ് സി പി എമ്മും ശ്രമിക്കുക. ജയത്തിനു വേണ്ടിയാണ് താൻ മത്സരിക്കുന്നത് എന്ന് പി വി അൻവർ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഷൗക്കത്തിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് അൻവറിൻ്റെ ഉദ്ദേശമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പി വി അൻവർ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ പിടിച്ചെടുക്കുന്ന വോട്ടുകൾ ഉറപ്പായും ആര്യാടൻ ഷൗക്കത്തിന് വിനയായി തീരുമെന്നുള്ള കാര്യം ഇപ്പോഴേ ഉറപ്പിക്കാം. സി പി എമ്മിനുള്ളിൽ നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് കരുതപ്പെടുന്ന നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ പഞ്ചായത്താണ് അമരമ്പലം. പഞ്ചായത്ത് ഇപ്പോൾ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. മാത്രമല്ല, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സ്വരാജിന് വ്യക്തിപരമായി സ്വാധീനമുള്ള പഞ്ചായത്ത് കൂടിയാണ് അമരമ്പലം. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വളരെ മികച്ച ലീഡ് പി വി അൻവറിന് നേടിക്കൊടുത്തിട്ടുള്ള പഞ്ചായത്ത് കൂടിയാണ് അമരമ്പലം. ഇതിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൽ നിലനിൽക്കുന്ന പാർട്ടിക്കുള്ള പ്രശ്നങ്ങൾ ഏതു തരത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ എന്തൊക്കെയായാലും മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വരാജ് ആണെന്നിരിക്കെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനേക്കാളും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറേക്കാളും നേരിയ രീതിയിലെങ്കിലും ഭൂരിപക്ഷം സ്വരാജ് നേടുമെന്ന് തന്നെ ഇവിടെ ഉറപ്പിക്കാം. ഒരു കാലത്ത് Kerala ത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തായിരുന്നു നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ചുങ്കത്തറ പഞ്ചായത്ത്. അതിനുശേഷം ചുങ്കത്തറ പഞ്ചായത്ത് വിഭജിച്ചാണ് പോത്തുകൽ പഞ്ചായത്ത് രൂപമെടുത്തത്. പി വി അൻവർ ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്ന വിഷയങ്ങളായ മലയോര മേഖലയിലെ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഈ ചുങ്കത്തറ പഞ്ചായത്തിലാണ്. ഒരർത്ഥത്തിൽ ഇപ്പോഴും സി പി എമ്മിൻ്റെ അടിസ്ഥാനപരമായ വോട്ടുകൾ നിലനിൽക്കുന്ന പഞ്ചായത്ത് കൂടിയാണ് ഈ പറയുന്ന ചുങ്കത്തറ. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ആദ്യ എം എൽ എ ആയ കുഞ്ഞാലിയുടെ അടുത്ത ആൾക്കാരായ ജനങ്ങൾ ഈ പഞ്ചായത്തിൽ വസിക്കുന്നുണ്ട്. ഒരു പ്രധാന കാര്യം എടുത്തു പറയേണ്ടത്, ചുങ്കത്തറ പഞ്ചായത്തിൽ സി പി എമ്മിനുള്ളിൽ നിരവധി വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പല പ്രമുഖ നേതാക്കളും സി പി എം വിട്ട് സി പി ഐയിലേക്ക് പോയ ചരിത്രവും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും തെരഞ്ഞെടുപ്പിലെ വോട്ടിങ്ങിനെ ബാധിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് സി പി എം. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, ആര്യാടൻ ഷൗക്കത്തിനോട് ഏറ്റവും കൂടുതൽ ശത്രുത വച്ചു പുലർത്തുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഈ പറയുന്ന ചുങ്കത്തറ എന്നുള്ളതാണ്. ചുങ്കത്തറയിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾക്കെല്ലാം വി എസ് ജോയ് സ്ഥാനാർത്ഥിയായി വരണമെന്ന ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഈ വിഷയം വോട്ടിങ്ങിൽ പ്രതിഫലിച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് ചുങ്കത്തറ പഞ്ചായത്തിന് പിന്നിലേക്ക് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതേസമയം പി വി അൻവർ ഏറെ പ്രതീക്ഷിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഈ പറയുന്ന ചുങ്കത്തറ എന്നുള്ളത് കൂടി ഇവിടെ ഓർക്കേണ്ടതുണ്ട്. സ്ഥാനാർത്ഥിയായ എം സ്വരാജിൻ്റെയും അതുപോലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതപ്പെട്ടിരുന്ന വി എസ് ജോയിയുടെയും പഞ്ചായത്താണ് പോത്തുകൽ. പോത്തുകലിനെ സംബന്ധിച്ച് ഈ ഒരു വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് എം സ്വരാജ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായതും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വി എസ് ജോയി സ്ഥാനാർത്ഥിയാകാത്തതും പോത്തുകൽ പഞ്ചായത്തുകാരെ സംബന്ധിച്ച് കൃത്യമായ തീരുമാനമെടുക്കാനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കുന്നത്. സ്വാഭാവികമായും പഞ്ചായത്തിൽ എം സ്വരാജിന് ലീഡ് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.
ലീഡിന് ഏതെങ്കിലും രീതിയിൽ കുറവ് വരണമായിരുന്നു എങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടത്തിലും സ്ഥാനാർത്ഥിയായി വി എസ് ജോയിയുടെ പേര് വരരുതായിരുന്നു. P V Anvar U D എഫിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അതോടൊപ്പം തന്നെ ഷൗക്കത്തിന് പകരം വി എസ് ജോയിയെ മത്സരിപ്പിക്കണമെന്ന് പറയുകയും ചെയ്തപ്പോൾ മൗനം പാലിക്കുകയായിരുന്നു യു ഡി എഫ്. ഈ സാഹചര്യമാണ് ജോയിയുടെയും ജോയ് പക്ഷത്തിൻ്റെയും പ്രതീക്ഷകൾ വളർത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പിന്നീട് ഗൗരവമായിട്ടുള്ള സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടന്നപ്പോൾ അവിടെ വി എസ് ജോയിക്ക് പകരം ഷൗക്കത്ത് മുന്നിലെത്തുകയായിരുന്നു. ഈ തീരുമാനത്തിനെതിരെ ജോയ് പക്ഷത്തിൻ്റെ കടുത്ത എതിർപ്പ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ എതിർപ്പുകൾ രണ്ടു തരത്തിൽ വോട്ടായി മാറാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. പൊതുവിൽ പഞ്ചായത്തിലെ ആര്യാടൻ വിരുദ്ധ വോട്ടുകൾ സ്വരാജിലേക്കും അൻവറിലേക്കും കേന്ദ്രീകരിക്കപ്പെടുമെന്നും അവർ കരുതുന്നു. എന്നാൽ അക്കാര്യത്തിൽ സ്വരാജിന് ആയിരിക്കും പോത്തുകല്ലിൽ മുൻതൂക്കം ലഭിക്കുക എന്നും അതുകൊണ്ട് തന്നെ ഒരു സ്വാഭാവിക ഭൂരിപക്ഷം പൊതുവിൽ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ലഭിക്കുമെന്നുമാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും അമിത വിധേയത്വമോ അമിത ശത്രുതയോ വച്ചു പുലർത്താത്ത നിലമ്പൂരിൽ ആര് വിജയിച്ചാലും അതൊരു ചരിത്രം തന്നെയായിരിക്കും. യു ഡി എഫ് അനുകൂല മണ്ഡലമാണെന്ന് വിലയിരുത്തപ്പെടുന്ന ഒന്നാണ് നിലമ്പൂർ. കഴിഞ്ഞ രണ്ട് തവണയും പി വി അൻവറെ മുന്നിൽ നിർത്തി എൽ ഡി എഫ് മണ്ഡലത്തിൽ വിജയിക്കുകയായിരുന്നു. പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്ക് ഇപ്പോൾ ഉപതിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മത്സരത്തിൻ്റെ ആരംഭത്തിലുണ്ടായിരുന്ന വിജയ സാധ്യതയിൽ നിന്നും യു ഡി എഫ് പിന്നിലോട്ട് പോയ അവസ്ഥയിലാണ്. പി വി അൻവർ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയതും എൽ ഡി എഫ് തങ്ങളുടെ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ മത്സരിക്കാൻ നിർത്തിയതും യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ മുകളിൽ പറഞ്ഞ പഞ്ചായത്തുകളിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയും കൂടി വിലയിരുത്തിയാൽ ശക്തമായ മത്സരം തന്നെ മണ്ഡലത്തിൽ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.